ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും 10th പ്രിലിമിനറിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, 1994-ൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സൈക്കിയ കമ്മിറ്റിയുടെ ശുപാർശകൾ ഏത് ഭരണഘടനാ ഭേദഗതിക്കാണ് കാരണമായത്? 1994-ൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സൈക്കിയ കമ്മിറ്റിയുടെ ശുപാർശകൾ ഏത് ഭരണഘടനാ ഭേദഗതിക്കാണ് കാരണമായത്? ആൻസർ 86-ാം ഭേദഗതി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത സംസ്ഥാന നിയമസഭ ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത സംസ്ഥാന നിയമസഭ ഏത്? ആൻസർ നാഗാലാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുമ്പോഴത്തെ രോഗമേത്? രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുമ്പോഴത്തെ രോഗമേത്? Answer gout. അടുത്ത ക്വസ്റ്റ്യൻ, നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം? നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം? ആൻസർ സിക്കിം, ടിബറ്റ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തേക്കാൾ സാന്ദ്രത കൂടിയതിന് ഉദാഹരണം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തേക്കാൾ സാന്ദ്രത കൂടിയതിന് ഉദാഹരണം ഏത്? പെട്രോൾ, ഡീസൽ, ഭക്ഷ്യ എണ്ണ, ആവണക്കെണ്ണ. ഇതിൽ ആൻസർ ആവണക്കെണ്ണ. അടുത്ത ക്വസ്റ്റ്യൻ, ട്രിബ്യൂണൽസ് എന്ന പേരിൽ ഒരു പുതിയ ഭാഗം ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി. ട്രിബ്യൂണൽസ് എന്ന പേരിൽ ഒരു പുതിയ ഭാഗം ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി. ആൻസർ 42-ാം ഭേദഗതി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ 1992-ലെ 71-ാം ഭേദഗതിയുമായി ബന്ധമില്ലാത്ത ഭാഷ ഏത്? താഴെ പറയുന്നവയിൽ 1992-ലെ 71-ാം ഭേദഗതിയുമായി ബന്ധമില്ലാത്ത ഭാഷ ഏതാണ്? ഒഡിയ, കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി. ഇതിൽ ആൻസർ ഒഡിയ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച ഗതാഗത മാർഗമായി കരുതപ്പെടുന്നതേത്? അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച ഗതാഗത മാർഗമായി കരുതപ്പെടുന്നതേത്? റെയിൽ ഗതാഗതം, റോഡ് ഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. ആൻസർ ജലഗതാഗതം. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ നൽകുന്നു. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ നൽകുന്നു. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയ്ക്ക് സാമ്പത്തിക സഹായം.
ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് ഉപയുക്തമായ ഘടകങ്ങൾ ഏവ? ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തി താഴെ പറയുന്നവരിൽ ആരാണ്? മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തി താഴെ പറയുന്നവയിൽ ആരാണ്? Ramakrishna Pillai, Mankada Krishnarajavarma, K P Sankara Menon, G P Pillai. ഇതിലെ ആൻസർ മങ്കട കൃഷ്ണരാജവർമ്മ. അടുത്ത ചോദ്യം, മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് ഏത് ബലം മൂലമാണ്? മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് ഏത് ബലം മൂലമാണ്? ആൻസർ സ്ഥിര വൈദ്യുത ബലം. അടുത്ത ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആൻസർ 1953. അടുത്ത ചോദ്യം, യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ഉത്സവമേത്? യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ഉത്സവമേത്? ആൻസർ ദുർഗാപൂജ. അടുത്ത ചോദ്യം, കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരമേത്? കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരമേത്? ആൻസർ മേച്ചിൽ പുല്ല് സമരം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ സാർവത്രികവും നിയമവിധേയവുമായ റേഷനിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം? കേരളത്തിൽ സാർവത്രികവും നിയമവിധേയവുമായ റേഷനിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം? ആൻസർ 1965 ജൂലൈ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ ജനറേറ്റീവ് AI കോൺക്ലേവ് നടന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ ജനറേറ്റീവ് AI കോൺക്ലേവ് നടന്നത് എവിടെയാണ്? ആൻസർ കൊച്ചി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഹിരാക്കുഡ് പദ്ധതി മഹാനദി, കൃഷ്ണരാജസാഗർ ഗോദാവരി, നിസാം സാഗർ കാവേരി, തുംഗഭദ്ര കാവേരി. ഇതിൽ ആൻസർ എ ആണ്, ഹിരാക്കുഡ് പദ്ധതി മഹാനദിയാണ് ശരിയായ ജോഡി.
അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റോമിക ഭാരം എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആറ്റോമിക ആരം എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ആറ്റത്തിൻ്റെ വലിപ്പം. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ്. Answer BN Rao. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം പാസായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. വിവരാവകാശ നിയമം പാസായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ആൻസർ തമിഴ്നാട്. ചുവടെ പറയുന്നവയിൽ ഏത് സ്ഥാപനത്തിലാണ് സൗത്ത് ഇന്ത്യൻ രംഗകലാ മ്യൂസിയം ഉള്ളത്? ചുവടെ പറയുന്നവയിൽ ഏത് സ്ഥാപനത്തിലാണ് സൗത്ത് ഇന്ത്യൻ കലാരൂപ മ്യൂസിയം ഉള്ളത്? ആൻസർ കേരള കലാമണ്ഡലം. അടുത്ത ചോദ്യം, പോസ്കോ നിയമം 2012 പ്രകാരം കുട്ടിയായി കണക്കാക്കപ്പെടുന്ന പ്രായപരിധി. പോസ്കോ നിയമം 2012 പ്രകാരം കുട്ടിയായി കണക്കാക്കാവുന്ന പ്രായപരിധി. ആൻസർ 18 വയസ്സ്. അടുത്ത ചോദ്യം, കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ലോക റേഡിയോ ദിനം എന്നാണ്? ലോക റേഡിയോ ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി 13. അടുത്ത ചോദ്യം, വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നെയ്യാറ്റിൻകര. അടുത്ത ചോദ്യം, ഏത് ജീവിതശൈലി രോഗത്തിൻ്റെ ചികിത്സയ്ക്കുപയോഗിക്കുന്ന പ്രധാന മരുന്നാണ് മെറ്റ്ഫോർമിൻ? ഏത് ജീവിതശൈലി രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാന മരുന്നാണ് മെറ്റ്ഫോർമിൻ? ആൻസർ പ്രമേഹം. അടുത്ത ചോദ്യം, ആറാട്ടുപുഴ പൂരം അരങ്ങേറുന്ന ജില്ല ഏത്? ആറാട്ടുപുഴ പൂരം അരങ്ങേറുന്ന ജില്ല ഏത്? ആൻസർ തൃശ്ശൂർ. അടുത്ത ചോദ്യം, പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന. Answer green peas. അടുത്ത ക്വസ്റ്റ്യൻ, മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ രൂപം കൊള്ളുന്ന ഫലപുഷ്ടി കുറഞ്ഞ മണ്ണിനമേത്? മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ രൂപം കൊള്ളുന്ന ഫലപുഷ്ടി കുറഞ്ഞ മണ്ണിനമേത്? Answer laterite.
അടുത്ത ചോദ്യം, ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഏതാനും വിഷയങ്ങൾ ചുവടെ നൽകുന്നു. ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഏതാനും വിഷയങ്ങൾ ചുവടെ നൽകുന്നു. വിദ്യാഭ്യാസം, വനങ്ങൾ, അളവ്, തൂക്കങ്ങൾ, വന്യജീവി സംരക്ഷണം. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഇനങ്ങളേവ? ഇതിലെ ആൻസർ 1, 2, 3, 4. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.